ഹലോ മക്കളെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മേനോഫ്. മക്കളെ, നമ്മുടെ SSLC English പരീക്ഷയ്ക്ക് വരുന്ന റൈറ്റപ്പ്, അതുപോലെ തന്നെ narration, diary, letter, character sketch, paragraph, പിന്നെ അതേപോലെ തന്നെ ന്യൂസ് പേപ്പർ റിപ്പോർട്ട്, ഇമാതിരി സാധനങ്ങൾക്കൊക്കെ പറ്റിയിട്ടുള്ള വല്ല നോട്ട്സുകളുണ്ടോ? നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ നോട്ട്സുകളുണ്ട്, എന്നാലും ചിലതൊന്നും ക്ലിയർ അല്ല. കാരണം അന്ന് ചിലതൊക്കെ റീപോസ്റ്റ് ചെയ്താണ്. അപ്പോൾ അതിലൊക്കെ ചിലത് ക്ലാരിറ്റി കുറവുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ട്സുകൾ കിട്ടുമെന്ന് വെച്ചിട്ട് കുറേ കുട്ടികൾ വാട്സപ്പിൽ ചോദിക്കുന്നുണ്ട്, അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വളരെ ഷോർട്ടാക്കിയിട്ട്, ഇനി അങ്ങോട്ട് ഷോർട്ടാക്കാൻ കഴിയില്ല, പരമാവധി ഷോർട്ടാക്കിയിട്ട് കുറച്ച് എന്താ പറയുക സമ്മറികളൊക്കെ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലൊക്കെ തരണമല്ലോ. കഴിഞ്ഞ വർഷം നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയിട്ടായിരുന്നു തന്നിരുന്നത്. അപ്പോൾ അതിനൊന്നും എനിക്കിപ്പോൾ സമയമില്ല. എൻ്റെ അടുത്ത് ആ ഫോണൊക്കെ മിസ്സായി. അപ്പോൾ ആ ഗ്രൂപ്പ്, എൻ്റെ പാസ്വേഡ്, പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ മിസ്സായി പോയി. അപ്പോൾ അതുകൊണ്ടാണ് ആ നോട്ട്സുകളൊന്നും ഇപ്പോൾ എനിക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ അതുകൊണ്ട് പുതുതായിട്ട് നിങ്ങൾക്ക് ഷോർട്ടായിട്ടൊരു നോട്ട് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ഒരു 5-6 ചാപ്റ്ററിൻ്റെ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള സമ്മറിയാണ് അതിലുള്ളത്. ആ നോട്ടുകളൊക്കെ ഞാൻ എൻ്റെ ഒരു ബ്ലോഗിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക്, അത് നിങ്ങൾക്ക് ആ ലിങ്കിലൂടെ പോയാൽ കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ കമൻറ്റ് ബോക്സ് തുറന്നിട്ട് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ബ്ലോഗിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് അത് കോപ്പി ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് എടുക്കുകയോ നേരിട്ട് പഠിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ അതിൽ നമ്മൾ 6 ചാപ്റ്ററിൻ്റെ ഇട്ടിട്ടുള്ളൂ. അതിൽ തന്നെ വാങ്ക, അതേപോലെ തന്നെ പ്രൊജക്ട് ടൈഗർ, ഇതിനൊന്നും നമ്മൾ ഇട്ടിട്ടില്ല. അതൊന്നും ഇപ്പോൾ എനിക്ക് നോട്ട് ഉണ്ടാക്കാൻ സമയമില്ല. ഒന്നാമത് നല്ല തിരക്കാണ്. എനിക്ക് കുറേ സ്ഥലത്ത് ക്ലാസ് എടുക്കുക അതൊക്കെ ആയിട്ട് കുറേ സ്ഥലത്ത് പോകണ്ടേ. എനിക്ക് ഇനിയിപ്പോൾ രാത്രി തിരിച്ചു വരാൻ പറ്റുള്ളൂ. ഓൾറെഡി നോമ്പും കൂടിയാണ്. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാൻ പരമാവധി ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. ഒരു 6 എണ്ണം ഞാൻ എങ്ങനെയെങ്കിലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ലിങ്ക് തന്നിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെ എന്നെ കൊണ്ട് പറ്റുള്ളൂ, പറ്റാവുന്ന പരമാവധി ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഏതായാലും മക്കൾ അത് കണ്ടിട്ട് അങ്ങനെ പഠിക്കുക, ഫോട്ടോസ്റ്റാറ്റ് എടുക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തോളി. ഓക്കെ, പിന്നെ നമ്മുടെ ഉഡായിപ്പ് വീഡിയോകളും അതേപോലെ തന്നെ എന്താ ചോദിക്കുക, നമ്മുടെ പ്രഡിക്ഷൻസ് ഒക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഉഡായിപ്പ് ഞാൻ എന്തായാലും പരമാവധി ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഉഡായിപ്പിൻ്റെ ഒരു ചെറിയ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് പരീക്ഷാ പേപ്പറിൽ അത്യാവശ്യം ചെയ്യാവുന്നതും അതേപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു മാർക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ഉഡായിപ്സ്. ഇനിയിപ്പം A+ വാങ്ങുന്നവരായാലും ആ ഉഡായിപ്പുകളൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്ന മാർക്കിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് പറ്റിയ നല്ല അടിപൊളി ഉഡായിപ്പുകൾ ഞാൻ ഇപ്പം തന്നെ ചെയ്യും. എന്നിട്ട് ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ പുലർച്ചേക്കോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അത് പിന്നെ പഠിക്കാനൊന്നല്ല, അതെങ്ങനെയാണ് പരീക്ഷാ പേപ്പറിൽ ചെയ്യാന്നുള്ള ഉടായ്പകളാണ്, അത് ഞാൻ തരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയൊരു ഗ്രാമർ, വുഡ് you മൈൻഡൊക്കെ പോലുള്ള കൊച്ചു കൊച്ചു ഗ്രാമറുകൾ നമ്മൾ ചെയ്യാത്തതുണ്ട്. ആ ഗ്രാമറുകൾ നമ്മൾ ഞാനിപ്പോൾ പരമാവധി ഇപ്പം തന്നെ പോകുന്നതിന് മുന്നേ ചെയ്തിട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ പ്രഡിക്ഷൻ്റെ കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ നേരത്തെ പല വീഡിയോകളിലായിട്ട് പറഞ്ഞതാണ്, പബ്ലിക് എക്സാം ആണ്. അതുകൊണ്ട് തന്നെ ഇന്ന ചോദ്യം മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി, ഇന്ന ചോദ്യമേ വരൂ എന്നുള്ളൊരു പ്രഡിക്ഷൻ ഞാൻ ഒരിക്കലും തരില്ല. പബ്ലിക് എക്സാമിന് അങ്ങനെ തന്നു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പാണ് ചിലപ്പോൾ അത് വന്നില്ല എന്നൊക്കെ വരും. വന്നിട്ടില്ലെങ്കിൽ ചില കുട്ടികൾ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന, നമ്മൾ പറയുന്ന മാത്രം വിശ്വസിക്കുന്ന ഒരുപാട് മക്കളുണ്ട്. അവർ ചിലപ്പോൾ ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഇന്ന കവിതയുടെ അപ്രിസിയേഷൻ മാത്രമേ വരുള്ളൂ, ഞാൻ ഒന്നിൻ്റെ പേര് പറയില്ല കേട്ടോ, വരുള്ളൂ എന്ന് പറഞ്ഞാൽ അത് മാത്രം പഠിച്ചു പോകുന്ന കുട്ടികളുണ്ടാവും. ചിലപ്പോൾ അത് മാറിപ്പോയാൽ, വേറെ ഏതെങ്കിലും വന്നു പോയാൽ ആ കുട്ടിയോട് നമ്മൾ ഒരു ആസ് എ ടീച്ചർ, ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ ചെയ്യുന്ന വലിയൊരു ചീറ്റിംഗ് ആവും. കാരണം മോഡൽ എക്സാമോ ഹാഫ് ഇയർലി എക്സാമോ കാണാൻ നമുക്ക് പ്രശ്നമില്ല. ഇനിയിപ്പോൾ വന്നിട്ടില്ലെങ്കിലും കുട്ടിക്ക് അത് ബാധിക്കുന്നില്ല, കുറച്ച് മാർക്ക് ഒന്നിൽ മാർക്ക് കുറയുന്നുള്ളൂ. പക്ഷേ പബ്ലിക് എക്സാമിന് നമുക്ക് വേറെ ചോയ്സ് ഇല്ല, നിങ്ങളുടെ ലൈഫാണ്, ലൈഫ് വെച്ചിട്ട് നമുക്ക് കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്രഡിക്ഷൻ തരില്ല. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. മക്കൾക്ക് എന്ത് ചെയ്യുക വെച്ചാൽ നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റ് ഉണ്ട്, SSLC English എന്ന് പറഞ്ഞൊരു പ്ലേലിസ്റ്റ് ഉണ്ടാവും. പ്ലേലിസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ ഗ്രാമറുകളും അതുപോലെ തന്നെ എല്ലാ വീഡിയോസും ഓരോ ചാപ്റ്ററിൻ്റെ വീഡിയോസ്, അതുപോലെ തന്നെ അതിലെ നോട്ട്സുകൾ, പിന്നെ എന്താ പറയുക അപ്രീസിയേഷൻ, ഷോർട്ട് അപ്രീസിയേഷൻ, വലിയ അപ്രീസിയേഷൻ, എല്ലാ ടൈപ്പ് വീഡിയോകളും നിങ്ങൾക്ക് ഫുൾ മാർക്ക് വാങ്ങാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വീഡിയോകളും നമ്മുടെ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ SSLC English എന്നുള്ള പ്ലേലിസ്റ്റിലുണ്ട്. അത് നോക്കിയിട്ട് മക്കൾ പഠിക്കുക. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോകൾ മാത്രമാണ് നമ്മൾ ചെയ്തത്. പിന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ചെയ്ത ഓരോ വീഡിയോകളിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതേപോലെ 5 അപ്രീസിയേഷനും പഠിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ഗ്രാമർ ആണെന്നും പറഞ്ഞിട്ടുണ്ട്. ഗ്രാമർ പഠിക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഉഡായിപ്പ്, നമ്മളിപ്പോൾ ലാസ്റ്റ് ചെയ്ത ആ ഉഡായിപ്പ് ഫോർമാറ്റുകളുടെ അതും പഠിച്ചിട്ട് ഗ്രാമറും പഠിച്ചു കഴിഞ്ഞാൽ മക്കൾക്ക് എന്തായാലും A+ കിട്ടുമെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചുമ്മാ നിങ്ങൾ പ്രഡിക്ഷനൊന്നും കാത്തിക്കാതെ പഠിച്ചു തുടങ്ങുക. പെട്ടെന്ന് തന്നെ ഗ്രാമറുകളൊക്കെ ഒന്ന് തറവെക്കുക. ഇപ്പം പറഞ്ഞിട്ടുള്ള ഈ ഒരു സമ്മറികളൊക്കെ നിങ്ങൾക്ക് സമ്മറി മൊത്തമായിട്ട് പഠിക്കാൻ പറ്റാത്ത മക്കളാണെങ്കിൽ എല്ലാത്തിൻ്റെയും കുറച്ചെങ്കിലും നിങ്ങളിപ്പോൾ ഇടയ്ക്കൊക്കെ ഓരോ പാരഗ്രാഫ് അല്ല സെൻറ്റൻസ് ഒക്കെ വിട്ടോളൂ, എന്നാലും ഒന്നിൻ്റെ രണ്ട് പാരഗ്രാഫെങ്കിലും നിങ്ങൾ പഠിച്ചിട്ട് അത്രയെങ്കിലും നിങ്ങൾ തറാക്കി വെച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ബെനിഫിറ്റ് ആവും. ഇതിൽ ഈ പറഞ്ഞിട്ടുള്ളതിൽ മിക്ക ഒരു 4ഓ 5ഓ ചാപ്റ്റർ നിങ്ങൾക്ക് എന്തായാലും നാളെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം. ഒന്ന് റൈറ്റപ്പ് ആയിട്ട് വരും, ഒന്ന് നറേഷൻ ആയിട്ട് വരും, ഒന്ന് എന്താ പറയുക ക്യാരക്ടർ സ്കെച്ച് ആയിട്ട് വരും, ഒന്ന് ഡയറി ആയിട്ട് വരും, ഒന്ന് ലെറ്റർ ആയിട്ട് വരും, ഒന്ന് പാരഗ്രാഫ് ആയിട്ട് വരും. എന്തായാലും ഈ തന്നിട്ടുള്ള ചാപ്റ്ററുകളൊന്നും നിങ്ങൾക്ക് മിസ്സാവാൻ സാധ്യതയില്ല. ഒന്നോ രണ്ടോ ചാപ്റ്ററേ മിസ്സാവുള്ളൂ. അപ്പോൾ പഠിച്ചാൽ ഒരിക്കലും വേസ്റ്റ് ആവില്ല. അതുകൊണ്ട് മക്കൾ ഈ സമ്മറികളൊക്കെ പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ഓൾ the best.